ഇവിടെ വന്നേ? ചേച്ചി കളിക്കല്ലേ വന്നത്? ഇത് വാ.
മറിച്ചിട്ടോട്ടെ ഞാൻ.
പോലെ ഇവിടെ കാണണം. എന്റെ അടുത്ത് ആള് ചോദിച്ചു, എന്നോട് ആള് ചോദിച്ചു, രണ്ട് ഉരുളക്കിഴങ്ങിന് എന്തെങ്കിലും സാധനം കണ്ടാൽ
ഞാൻ ചോദിച്ചു.
ഇവളെന്തിനാ കിച്ചണിൽ കയറിയ?
കഴിച്ചോട്ടെ എന്ന് ചോദിച്ചോ? എന്നോട് ചോദിച്ചോ?
ചോദിച്ചു.
അപ്പൊ ഞാൻ പറഞ്ഞു രണ്ട് ഉരുളക്കിഴങ്ങ് എടുത്തോട്ടെ, കഴിച്ചോന്ന് പറഞ്ഞു.
ഞാൻ രണ്ടു ഉരുളക്കിഴങ്ങ് കൊടുത്തിട്ടില്ല, അതിന്റെ പകുതി എടുത്തത്.
അത് തെറ്റാണെന്ന് എനിക്ക് തോന്നുന്നില്ല തെറ്റാണെന്ന്.
തെറ്റല്ല.
അതെന്താ ആർക്കുണ്ടാക്കി കൊടുത്തത്?
ഞാൻ എല്ലാവർക്കും വേണ്ടിയിട്ടത്.
ഇവിടെ ഞാൻ സമ്മതിച്ചു, കുക്കിംഗ് ടീം
ആർക്കുണ്ടാക്കി കൊടുത്തത്?
അവരുണ്ടാക്കിക്കൊണ്ട്
അവ
സമ്മതിച്ചു, ഇവിടെയുള്ള പുറത്തു പോയി പറഞ്ഞു സമ്മതിക്കില്ല.
എല്ലാവർക്കും ഉണ്ടാക്കി കൊടുത്ത് ചോദിച്ചോ അവൻ. അപ്പൊ ഞാൻ രണ്ട് ഉരുളക്കിഴങ്ങ് പറഞ്ഞോളൂ.
നിങ്ങളുടെ കളിയല്ല ഇത്, എല്ലാവർക്കും സെയിം. ഇവിടെ ആക്റ്റീവ്. ഹലോ, കുക്കിംഗ് ടീമിന്റെ ക്യാപ്റ്റൻ ഓക്കെ പറഞ്ഞു, ക്യാപ്റ്റൻ ഓക്കെ പറഞ്ഞു.
അതെ, കിച്ചണിലുള്ള ആൾക്കാരാണ് ഇത് ചെയ്യേണ്ടത്. കിച്ചണിലുള്ള ആൾക്കാരാണ് ചെയ്യേണ്ടത്.
ഇവർക്ക് എവിടെ പ്രശ്നം?
കിച്ചണിലുള്ള ആൾക്കാരാണ് ചെയ്യേണ്ടത്.
ഹലോ ഹലോ, ഒരു ഹൈറാർക്കിയില്ല നിനക്ക്.
പിന്നെ അവളെന്ത് കിച്ചണില്ലാത്ത ആൾക്കാർ എന്താ
നിനക്ക് ഓക്കെ ആണെങ്കിൽ നീ കഴിച്ചോ, ഓക്കെ ആണ് കഴിച്ചോളൂ.
ക്യാപ്റ്റൻ അവിടെ
ഞാൻ പെർമിഷൻ എടുത്തു.
ഓവറാക്കണ്ട, നമ്മള്
കാര്യം
ഇത്ര ഓവറാക്കണ്ട. Last we face problems together.
സംസാരിക്കൊന്നുമില്ലേ?
നമ്മളിത് എല്ലാവർക്കും വേണ്ടി ഉണ്ടാക്കണ, ഒരാൾക്ക് വേണ്ടി മാത്രമല്ല.
അതെ.
ടീം വർക്കാണ്, ടീം എല്ലാവരും കഴിച്ചോളൂ, ഒരു പ്രശ്നമില്ല.
ഞാന് എല്ലാരും കേൾക്കാൻ ഞാൻ പറയാണ്, ഞാൻ ഈ കിച്ചണിൽ ഞാൻ ഇനിയില്ല.
ആ ഓക്കെ, പൊയ്ക്കോ, സൈഡ് സൈഡ് പോയിരുന്നോ?
ആ ഒരു പൊട്ട ക്യാപ്റ്റൻ പോയി ഒറ്റ കളിക്കണം, ഒറ്റ കളിക്കും.
പിന്നെ അവിടെ ആര്
സംസാരിക്കുമ്പോ മാറിയോ? നീ സംസാരിക്കുമ്പോ
സൂക്ഷിച്ചു നോക്കണം, ഓവറാക്കണ്ട, മനസ്സിലായോ? ഓവറാക്കണ്ട, ഓവറാക്കണ്ട,
സംസാരിക്കുമ്പോ എന്താ ചെയ്യണോ?
ഓവറാക്കണ്ട.
ഒറ്റ കളിക്കടാ.
നിന്റെ വീട്ടിൽ പോയി വിളിച്ചാൽ നീ പൊട്ടാനാക്കാം. മനസ്സിലായോ? നീ കൊറേ ദിവസം
ഓവറാക്കണ കാര്യം പറയണ, കാര്യം പറയണില്ല.
നീ എന്റെ അടുത്ത് നീ പൊട്ടാൻ തൊട്ട് വന്നോളാ.
ഞാൻ പറയാം,
നിന്റെ ശോകം നീ അങ്ങ് പോയി കാണിച്ചത്.
ഷോ പുറക്കല്ലേ?
പൊട്ടനാ.
ആ Physical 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 physical.
ആരി പൊട്ടൻ? ആരി പൊട്ടൻ?
അതിൽ നിക്കണം, ഉറപ്പിച്ച് നിക്കണം. അത് അനാവശ്യ കാര്യമൊക്കെ ഇടപെടേണ്ടത്.
ഓവറാക്കല്ലേ, ഓവറാക്കല്ലേ, ഓവറാക്കല്ലേ.
ഇനി അവനെ
പ്രശ്നമാണ്. ഓവറാക്കല്ലേ. ക്യാപ്റ്റൻ
തമാശ കളിക്കല്ലേ, നീ വെറുതെ നിന്ന്.
അല്ല, ഞാൻ പറയാം, കിച്ചൺ റൂമിൽ നിൽക്കുമ്പോ കിച്ചണിലുള്ള ആൾക്കാരാണ് ചെയ്യേണ്ടത്.
ഈ കഞ്ഞി തെറ്റാണ്, എന്റെ ഫ്രണ്ട് നീ തെറ്റാണ്, നീ എന്റെ സുഹൃത്താണ്, പക്ഷെ തെറ്റാണ് നീ.
ഞാൻ പിന്നെ എന്തോ കിച്ചണിൽ നിന്ന് അവളെ സഹായിക്കുന്നതാ.
നീ തെറ്റാണ്, അവിടെ നീ തെറ്റാണ്.
ഇതിനെ കൂടെ സംസാരിക്കണ്ട.
അവള് വെജിറ്റേറിയൻ ആണ്.
അവൾ ആര്?
അപ്പൊ ഇവിടെ പറ്റൂ.
എടി, അവള്
ക്യാപ്റ്റൻ ഓക്കെയാണ്, ഞാൻ ഓക്കെയാണ്, നീ ആര്?
അപ്പൊ ജിസേല നമ്മുടെ പറയണം.
ഡയലോഗ് അടിക്കുന്നത്.
അപ്പൊ രാവിലെ ആരുണ്ടാക്കിയത് ഭക്ഷണം?
എടി, അവള് നേരത്തെ അവള് ഉച്ചയ്ക്ക് രാവിലത്തെ കഴിച്ചില്ല, ഉച്ചക്കത്തെ കഴിച്ചിട്ടില്ല, നിങ്ങൾ ഉണ്ടാക്കി കഴിച്ചില്ല.
ഉച്ചയ്ക്ക് ആരുണ്ടാക്കിയ ഭക്ഷണം? എന്തായാലും ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു, വെജ് ആണോ നോൺ വെജ് ആണോ നമ്മൾ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കും.
അതിന് മുമ്പാണ് കഴിച്ചത്. എടി, അതിന് മുമ്പ് അവക്ക് വിശന്നു, അപ്പൊ അവള് കഴിച്ചു.
നമ്മൾ ഉണ്ടാക്കി കൊടുക്കും ഞാൻ പറഞ്ഞതാണ്.
ഒത്തിരി ടൈമായി, അവക്ക് വീണ്ടും വിശന്നു, മനസ്സിലായോ?
വിശപ്പ് അവർക്ക് മാത്രം അതെന്തോന്ന് ന്യായം?
വെജിറ്റേറിയൻസിന് അവിടെ ഒരു കൺസിഡറേഷൻ കൊടുത്തിട്ടുണ്ട് വെജിറ്റേറിയൻസിന്.
പെട്ട കുട്ടി ആളല്ലേ, അവനതിന്റെ റൈറ്റ്സ് ഇല്ലേ? നിങ്ങൾ എന്താ ഈ പറയണേ? അതിൽ ആദ്യം വന്നുകണ്ട് അവനെ
അപ്പൊ അവ
ടീമിലുള്ളതല്ലേ?
കുറിച്ചാ പറഞ്ഞത്, പിന്നെ നേരെ മറിച്ചു
ഉണ്ടാക്കണം. എല്ലാരും വിളിച്ചു ഉണ്ടാക്കിയില്ല.
അവനുണ്ടാക്കിയില്ലല്ലേ?
ആ
ഇങ്ങടുക്ക്.
അവൻ മാത്രം അത് ഉണ്ടാക്കിയത്, വേറെ ആരും ഉണ്ടാക്കിയില്ല.
നമ്മളത് പറഞ്ഞോ? നമ്മളത് പറഞ്ഞോ?
നിങ്ങളുടെ ടീമിന്റെ അടുത്ത് പറഞ്ഞു എന്ന് പറഞ്ഞു.
ഞങ്ങൾ നിങ്ങൾ പറഞ്ഞല്ല.
അനു ഇങ്ങനെ ഒന്നും റിയാക്ട് ചെയ്യരുത്.
ക്യാപ്റ്റന്റെ അടുത്ത് പറഞ്ഞു അനു.
ചേച്ചി പോലും അറിഞ്ഞിട്ടില്ല.
അനു ഇങ്ങനെ റിയാക്ട് ചെയ്യരുത്.
ചേച്ചി പോലും അറിഞ്ഞിട്ടില്ല.
എല്ലാവർക്കും
ചേച്ചി പോലും അറിഞ്ഞിട്ടില്ല.
അനു ഇങ്ങനെ റിയാക്ട് ചെയ്യരുത്.
ഇതല്ലേ ഉണ്ടാക്കുന്നത്?
ഇങ്ങനെ റിയാക്ട് ചെയ്യരുത്.
ചേച്ചി പോലും അറിഞ്ഞിട്ടില്ല.
ഇങ്ങനെ റിയാക്ട് ചെയ്യരുത്.
പോണോ?
നിനക്ക് അവിടെ കഴിച്ചോന്ന്
ചേച്ചി പോലും അറിഞ്ഞിട്ടില്ല.
കൺട്രോൾ ചെയ്യ്, കൺട്രോൾ ചെയ്യ്.
നിനക്ക് ആശാരി
നമ്മള് എവിടെ കിച്ചൺ?
അവര് തന്നെയല്ലേ ഉണ്ടാക്കുന്നേ.
ഞാൻ ചോദിക്കാതല്ല, കിച്ചൺ ടീമിൽ എവിടെ ഉണ്ടാക്കിയ സമയത്ത് നമ്മളെ കിച്ചണിൽ കേട്ടിട്ടുണ്ടോ?
ആ കേട്ടിട്ടുണ്ടല്ലോ,
ആ
ഇവളാ ഇത്
എത്ര പേര് വന്നിട്ടുണ്ട്?
എവിടെ കേട്ടില്ല? എവിടെ കേട്ടിട്ടുണ്ടോ?
4 പേര് വന്നിട്ടുണ്ട്, ഒടി വന്നിട്ടുണ്ട്, എല്ലാവരും വന്നിട്ടുണ്ട്
കേട്ടിട്ടില്ല. ആ
നീയും വന്ന്
ടീമില്.
ഞാൻ പോയ സമയത്ത് ഞങ്ങളെ കേട്ടിട്ടില്ലായിരുന്നു.
നീ കണ്ടിട്ടുണ്ടാവില്ല.
എല്ലാരും പുറത്താക്കിയിട്ടുണ്ട്.
ചായ ഉണ്ടാക്കിയോ?
നീ എന്റെ ഫ്രണ്ടാണ്, പക്ഷെ നീ തെറ്റാണ്.
ഭക്ഷണം ബിഗ് ബോസ്
അനു,
നീ എന്റെ ഫ്രണ്ടാണ്, ആ നീ തെറ്റാണ്, നീ തെറ്റാണ്.
ഒരു ഫ്രണ്ടും അല്ല, ഒരു ഫ്രണ്ടും അല്ല, ഒരു ഫ്രണ്ടും
നീ ചായ
സൈഡിൽ പോയിരുന്നോ? പോ.
ഒരു ഫ്രണ്ട് സൈഡിൽ പോയി ചായ സൈഡിൽ പോയി
ഫുൾ റോങ് ആണ് നീ, ഫുൾ റോങ് ആണ് ഇവിടെ. ഇവിടെ നീ ഫുൾ റോങ് ആണ്. ഇവിടെ നീ നമ്മള് കടി ഉണ്ടാക്കി ഉച്ചയ്ക്ക്. ഇത് എല്ലാവർക്കും വേണ്ടി, ഒരാൾക്ക് വേണ്ടി മാത്രമല്ല, ഇത് എല്ലാവർക്കും വേണ്ടി ഉണ്ടാക്കണം, നിനക്ക് വേണ്ടി മാത്രമല്ല.
ചായ
ഓവറാക്കണ്ട, ഓവറാക്കണ്ട, ഓവറാക്കണ്ട.
സംസാരിക്കും.
വിളിച്ച് വിളിച്ച് മനസ്സിൽ കളിക്കാൻ
അവന്റെ ഹൈറാക്കി കൊടുക്കണം.
ഗ്യാങ്ങായിട്ട് കളിക്കും.
നീ അറ്റാക്ക് ചെയ്യാമാ, നീ അറ്റാക്ക് ചെയ്യാമാ,
ചേച്ചി, അത്
ആ,
നീ സംസാരിക്കാൻ നിന്റെ
തെറ്റാണ്. ഹൈറാക്കി കാണിക്കാൻ പറ്റില്ല.
നീ ഒറ്റ ഒരാൾ കാരണം ഒരു പെണ്ണെ നീ പറഞ്ഞു വിട്ടു.
അടിമയായിട്ട് ഏത് പെണ്ണ്?
ആ,
ഏത് പെണ്ണ്?
Day, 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 day. ഒരുമാതിരി കോണത്തിലെ വർത്താനം പറയാണല്ലോ. നീ ആരാടി? നീ ആരാടി?
ചേച്ചി, ക്യാപ്റ്റൻ ആധികാരമുണ്ട്.
ഒരുമാതിരി കോണത്തിലെ വർത്താനം പറയണ്ടാ.
സംസാരിക്കാരാ?
നീ ഇപ്പൊ പറയണ്ട, ഞാൻ സംസാരിക്കാൻ സംസാരിക്കൂടി. നീ ആരാടി അമ്മാരി കോണത്തിലെ വർത്താനം പറയണേ? നീ ആരാടി? ഒരുമാതിരി മറ്റേ വർത്താനം പറയാണല്ലോ.
നീ വലിയ ഉപദേശം അവള് പറഞ്ഞു.
അവൻ കാരണം ഏത് പെണ്ണാടി പോയത്?
സംസാരിക്കണ്ട.
അവൻ കാരണം ഏത് പെണ്ണാടി പോയത്? അവൻ കാരണം ഏത് പെണ്ണാടി പോയത്? അവൻ കാരണം ഏത് പെണ്ണാടി പോയത്?
പോയ ഒരു പെണ്ണിനെ കുറിച്ച് പറയേണ്ട ആവശ്യമില്ല.
അവൻ കാരണം ഏത് പെണ്ണാണ് പോയത്?
അതെന്താ?
അവൻ കാരണം ഏത് പെണ്ണാടി പോയത്?
എന്റെ
അവൻ കാരണം ഏത് പെണ്ണ പോയത്?
അത് ചാർജ് ചെയ്യുന്നില്ല. ഇവിടുന്ന് പോയ ഒരു
ഇവിടെ പറ.
ആവശ്യമില്ല.
അവൻ കാരണം ഇല്ല, അപ്പാനി കാരണം ഏത് പെണ്ണ പോയത്? ഇവിടെ പറട്ടെ.
മോശമല്ലേ പറഞ്ഞത്?
ആരവള്? അപ്പാനി കാരണം ഏത് പെണ്ണാടി പോയത് ഇവിടുന്ന്?
അത് പുറത്തിറങ്ങി മനസ്സിലാവും.
പറയണി, പറയണി.
ആ,
ചെയ്യുന്നില്ല. ഇവിടുന്ന് പോയ ഒരു
അവൻ കാരണം ഏത് പെണ്ണ പോയത്? ഇവിടെ പറ.
ആവശ്യമില്ല.
അവൻ കാരണം ഇല്ല, അപ്പാനി കാരണം ഏത് പെണ്ണ പോയത്? ഇവിടെ പറട്ടെ.
മോശമല്ലേ പറഞ്ഞത്?
ആരവള്? അപ്പാനി കാരണം ഏത് പെണ്ണാടി പോയത് ഇവിടുന്ന്?
അത് പുറത്തിറങ്ങി മനസ്സിലാവും.
പറയണി, പറയണി.
ആ, പുറത്തിറങ്ങി മനസ്സിലാവും.
ആ കോണത്തിലെ വർത്താനം പറഞ്ഞ അവള് ഒന്ന് പോടിയാണ്.
അവിടെ പോണോ? ഇറങ്ങി കളി പോണോ?
നീ പോടി, നീ പോടി, നീ പോടി, പോടി.
ഒന്ന് പോണോ? ഒന്ന് പോണോ? ആ, പോണ. എന്റെ വീട്ടിലേക്ക് പറഞ്ഞാൽ വീട്ടിലിരിക്കാതെ സംസാരിക്കാം.
നീ നിന്നെ വീട്ടിൽ പോയി വിളിക്കണി. നീ വിളിക്കണി.
പോടി അടിന്നൊക്കെ കേട്ടാ. എന്നെ സംസാരിക്കണം.
നീ അവ നിനക്ക് കേട്ടോ വിളിക്കാൻ, നിനക്ക് പൊട്ടാണോ വിളിക്കാൻ, നിനക്ക് മണ്ണാന്ന് വിളിക്കാം.
എനിക്ക് പേടിയുണ്ട്, എനിക്ക് പേടിയുണ്ട്. നീ പോയ ചുമ്മാ നിന്ന് കളിക്കാതെ.
നീ ആരാടി? പോടിയാണോ? അവൾക്ക് കേട്ടോ ഒന്ന് വിളിക്കാൻ, മണ്ണാന്ന് വിളിക്കാം.
ഗ്യാങ്ങായിട്ട് കളിക്കട്ടെ, ഗ്യാങ്ങായിട്ട്.
അവളാരും വിളിക്കാൻ പാടില്ല.
വെറുതെ എന്തിനാ നീ പ്രശ്നം ഉണ്ടാക്കുന്നേ? അല്ല, ആ ബിൻസിനൊക്കെ ഇതിലേക്ക് വലിച്ചിടേണ്ട ആവശ്യം എന്താ?
അവിടെ പോത്തായി നീ.
ഇവർക്ക് എന്താണ് പറഞ്ഞുണ്ടാക്കാം? കള്ളി, പേരും കള്ളി.
അനക്ക് എഴുതുന്നുണ്ട് ബിഗ് ബോസ്.
അടുത്തായിട്ട് പോകേണ്ടതൊന്നും കുഴപ്പമില്ല. ഇവിടെ കൂടെയൊക്കെ കണ്ണു നല്ല ആൾക്കാരെ പോകേണ്ടതൊന്നും കുഴപ്പമില്ല.
അവൻ കാരണം പെണ്ണ് പുറത്തു പോയി. അവൾ ആര് എന്ത് വർത്താനം പറയുന്ന അവള്?
ക്രോസ് ചെയ്യുന്നുണ്ട് കേട്ടോ, സ്റ്റോപ്പ്.
നിങ്ങൾ പറ, കിച്ചൺ ഡ്യൂട്ടിയിൽ പിന്നെ നമ്മൾ എന്തിനാ കിച്ചണിൽ ഇട്ടിരിക്കുന്നത്?
ആ പെണ്ണ് ഉച്ചക്ക് മര്യാദ കഴിച്ചിട്ടില്ല. അവള് നേരത്തെ ഫുഡ് കഴിച്ചാണെന്ന് ശരത്തേട്ടന് പെർമിഷൻ കൊടുത്ത്.
എടാ, നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, അവർക്ക് വേണ്ടി നമുക്ക് ഭക്ഷണം, അവർക്ക് വേണ്ടി അത് ക്യാപ്റ്റന്റെ ആൾക്കാരായോണ്ടാണ്.
ക്യാപ്റ്റൻ പെർമിഷൻ കൊടുത്ത് ഞമ്മക്ക് അതിൽ റൈറ്റ് ഉണ്ടോ പറയാൻ?
ഇപ്പൊ ഞാൻ ചോദിക്കാം, നമുക്കാണ് ഇപ്പൊ ഭക്ഷണം വേണമെങ്കിൽ അവർ സമ്മതിക്കോ?
നീ എന്നോട് പറ, ജിജി ആയോണ്ടാണാ?
സമ്മതിക്കോ? ഏ, എന്തോ ചേച്ചിയുണ്ട്.
എന്നോട് ഞാൻ പറയൂല, ജിജി ആയോണ്ടാണാ?
ഞാൻ ചോദിക്കുന്ന അതല്ല. ഇപ്പം അപ്പാനിയുടെയും നമ്മുടെ ആര്യന്റെ ഒക്കെ ഫ്രണ്ട് ആയതുകൊണ്ടാണ് ഇവരെ എന്ത് വേണമെങ്കിലും ചെയ്തോളാന്ന് പറഞ്ഞ് അങ്ങനെ ഇട്ടിരിക്കുന്നത്.
ഞാൻ ചോദിച്ചതിന് പറ.
ഇപ്പൊ നമുക്കാണ് ഭക്ഷണം വേണമെന്ന് പറഞ്ഞത്, നമ്മളെ സമ്മതിക്കുമോ എന്ന് ഞാൻ ചോദിച്ചത്. സമ്മതിക്കോ? നീ പറ. നിന്നെ കേട്ടാ സമ്മതിക്കോ? അവരാണ് കിച്ചണിൽ നിൽക്കുന്നത്, നിന്നെ സമ്മതിക്കോ?
ജിജി എന്നെ സമ്മതിച്ചിട്ടുണ്ട്.
എന്നെ സമ്മതിച്ചിട്ടില്ല, എന്നെ ഓടിച്ചിട്ടിട്ടുണ്ട്.
എനിക്കവള് പൊട്ടിട്ടും കാര്യങ്ങളുണ്ടാക്കി എനിക്ക് ഞാൻ ജിജിയുടെ ഇതായി തന്നിട്ടുണ്ട്.
ആ, അതെന്താന്ന് എനിക്കറിയാം. എന്നെ ഓടിച്ചിട്ടുണ്ട്, എന്നെ പലപ്പോഴും ഓടിച്ചിട്ടുണ്ട്.
എടാ, നിങ്ങൾക്ക് രണ്ടാൾക്കും ഒരു പ്രശ്നമുണ്ട്. അതായിരിക്കാം മേ ബി നിങ്ങൾക്ക് രണ്ടാൾക്കും ഇങ്ങനെ പ്രശ്നങ്ങൾ വരുന്നത്.
എനിക്കത് അറിയത്തില്ല. എന്നെ അന്നും ഇന്ന് ഫസ്റ്റ് ബിന്നി കയറിയ ടൈമിൽ പോലും നമ്മൾ ആ കിച്ചൺ അങ്ങോട്ട് അടുപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല.
എന്താന്ന് അറിയാൻ പാടില്ല. രണ്ടും കൂടി
നിന്നെ കള്ളത്തരം പറഞ്ഞത് സോർട്ട് ഔട്ട് ചെയ്തതാ ലാലേട്ടൻ തന്നെ സോർട്ട് ഔട്ട് ചെയ്ത്. പിന്നെ നീ എന്തിനാ ഇങ്ങനെ പിടിച്ചിരിക്കണ?
ഏത്?
നിന്നെ പറഞ്ഞതിന് ലാലേട്ടൻ സോർട്ട് ഔട്ട് ചെയ്തതല്ലേ?
അതെ.
തെളിവ് കാണിച്ചു കൊടുത്തല്ലേ നീ ഒന്നും എടുത്തിട്ടില്ല എന്നുള്ളതിന്?
അതെ. അതെ.
പിന്നെ നീ എന്തിനാ വെച്ചോണ്ടിരിക്കണ? അത് വിട്ടുകളാ.
ഞാൻ ചോദിക്കുന്നതല്ല.
ആ, അവള് ഇത്തിരി ഫുഡിന്റെ കാര്യത്തിൽ നിനക്ക് ഇത്ര തോന്നുന്നുണ്ടോ?
ഫുഡ് കഴിച്ചോട്ടെ, ശരി. നമ്മളെ കിച്ചൺ ടീമിലുള്ള നമ്മൾ പിന്നെ എന്തിനാ ഇരിക്കുന്നത് കിച്ചൺ ടീം എന്ന് പറഞ്ഞ്?
നീ എന്തെടുക്കായിരുന്നു?
നമ്മൾ ഞാൻ ഇവിടെ ഇരിക്കായിരുന്നു.
നീ എന്തെടുക്കായിരുന്നു? അതൊക്കെ പിടിച്ചോണ്ട് നീ ഇതൊക്കെ പിടിച്ചോണ്ട് ഇവിടെ ഇരിക്കായിരുന്നാ?
എന്റെ അടുത്ത് ആരെങ്കിലും പറഞ്ഞോ? എന്റെ അടുത്ത് ആരെങ്കിലും പറഞ്ഞോ എന്തെങ്കിലും ഉണ്ടാക്കി തരാൻ?
അവക്ക് ഉണ്ടാക്കണോന്നുണ്ടെങ്കിൽ അവൾ ഉണ്ടായിക്കോട്ടെ മോളെ, നിനക്ക് എന്താണ്?
പോരുന്നിട്ടോ അങ്ങനെ വരുമ്പോ.
ഇവിടെ കിച്ചൺ ടീമിന്റെ ക്യാപ്റ്റൻ, മറ്റേ ക്യാപ്റ്റൻ, ഇവർ രണ്ടുപേരും ചേർന്ന ഡിസിഷനാ.
ആ, അവർ പറയും, അവർ പറയും. അതാണ് ഞാൻ ചോദിക്കുന്നത്. അവർക്ക് അവൾ എന്ത് ചോദിച്ചാലും അവർ ഓക്കെ പറയും. പക്ഷെ നമ്മൾ എന്തെങ്കിലും ചോദിച്ചാൽ പറയത്തില്ല.
ഇതിനകത്ത് നമ്മൾ ബോധേഡാവണ്ട.
അപ്പൊ എല്ലാരും ഒരുപോലെ കാണാൻ പഠിക്കണം.
മറ്റുള്ള ഇത് അവരുടെ, നോ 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 നോ, ഇതിനകത്ത് നിങ്ങളെ റെസ്പോൺസിബിലിറ്റിയെക്കാളും കൂടുതലാണ് ക്യാപ്റ്റന്മാരുടെ റെസ്പോൺസിബിലിറ്റി.
എന്നെ അങ്ങനെ കണ്ടിട്ടില്ല. ഞാൻ എന്തെങ്കിലും ആവശ്യത്തിന് പോയി കഴിഞ്ഞാൽ ആ
ഞാൻ ഒരു കാര്യം കൂടെ പറയാം, ഒരു കാര്യം കൂടെ പറയാം.
ഇതിനകത്ത് നിന്നെ കൂടെ സപ്പോർട്ട് ചെയ്യാൻ ഒരാൾ പോലും നിൽക്കത്തില്ല.
ഉച്ചക്ക് ഇവക്ക് ഫുഡ് വേണമായിരുന്നു.
നീ ഒന്ന് ആലോചിച്ച് നോക്ക.
ക്യാപ്റ്റനോട് ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ. ക്യാപ്റ്റനോട് രണ്ട് വെജാണ് ഇവിടെ ഉള്ളത്, വെജ് ഇവളും അവളും.
തെറ്റാണത്. പിന്നെ പറഞ്ഞിട്ട്
ഈ മോരുകറി എടുത്തിട്ടുണ്ടായിരുന്നു അവൾ. അപ്പൊ ഒന്നാമത് എടുത്തപ്പോ ഞാനുണ്ടായിരുന്നു, എനിക്ക് കുഴപ്പമൊന്നും തോന്നിയില്ല. ഇവക്കുള്ളത് ഞാനവിടെ വെച്ചിട്ടുണ്ടായിരുന്നു ഫ്രിഡ്ജില്. രണ്ടാമത് എടുത്തുകൊണ്ട് പോയി അവള്. ക്യാപ്റ്റനോട് ചോദിച്ചു നീയോ അവിടെ ഉണ്ടായിരുന്നെന്നാ ശരത്തേട്ടൻ പറഞ്ഞത്. അപ്പൊ നിങ്ങളൊന്നും പറഞ്ഞില്ല ഇവളുടെ കാര്യം. നീയോ പുള്ളി ഓർ കംപ്ലീറ്റ് ചെയ്യട്ടെ, കംപ്ലീറ്റ് ചെയ്യട്ടെ.
ഞാൻ പറഞ്ഞു തക്കാളി കറി അവർക്ക് ഉണ്ടാക്കി കൊടുക്കാന്ന്. ആ, മാത്രാണ്.
എന്നിട്ട്
ഞാനും ഒറ്റയ്ക്ക് തന്നെ കഴിക്കുന്നത്.
എനിക്ക് തോന്നിയിട്ടില്ല, എനിക്ക് തോന്നിയിട്ടില്ല, എനിക്ക് തോന്നിയിട്ടില്ല.
തോന്നി നിന്നെ ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല.
ഗ്യാങ്ങായിട്ട് കളിക്കാൻ ഇപ്പൊ മനസ്സിലായി.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, എനിക്ക് ഗ്യാങ് ആയിക്കോട്ടെ.
അതുകൊണ്ട് ചേച്ചി പോകും. എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല.
എനിക്കൊരൊക്കെ ദൈവത്തോടത്ത് പെണ്ണുങ്ങളെ കുറിച്ച് പറയുമ്പോ ഒന്ന് സൂക്ഷിക്കും. നീ ഇപ്പൊ പറഞ്ഞ ജിസേലിന്റെ സമയം, ജിസേലിന് അങ്ങനെ ഒരു മോഡേൺ ആണെന്ന് വെച്ചാൽ അവളെ ബാക്കിയുള്ള ആൾക്കാരെ വെച്ചിട്ട് അപ്പൊ ആ സ്ത്രീകളെ പറയുമ്പോ ഒന്ന് സൂക്ഷിച്ചാ കൊള്ളാം.
എനിക്ക് മോളല്ല, അവള് പച്ചയായ ഒരു സ്ത്രീയാ, ഒരു മനുഷ്യ സ്ത്രീയാ, ഒരു പെൺകുട്ടിയാ. ആ ആ അത്രയേ ഉള്ളൂ.
നീ ഇപ്പോഴും പറഞ്ഞു ആ ജിസേലിന് പിന്നെ എല്ലാവരും ഒരു സമ്മതം കൊടുക്കും.
ആ, ജിസേലിനെ പോലെ ഒരാളല്ലേ ഉള്ളൂ, ഒരുപാട് പേരൊന്നും ഇല്ലല്ലോ ഇവിടെ.
ആ വാക്ക് കൊറേ ആയി നീ പറയുന്നത്.
ആ, അല്ല, പെണ്ണുങ്ങളെന്ന് പറയാനായിട്ട്.
എനിക്ക് മനസ്സിലായില്ല. അപ്പൊ ജിസേലിനെ പറഞ്ഞതാണ് ഞാൻ പറയുന്നത് ദൈവത്തോടത്ത്.
ആ, അതെ.
അപ്പൊ അവർക്കും ഫാമിലി ഉള്ളതാണ്.
എന്താണ്?
ജിസേലിന് അവരെല്ലാവരും അവരൊക്കെ സമ്മതം കൊടുക്കും.
ആ, ഒരു ഗ്യാങ് ആണ്, അപ്പൊ സമ്മതം കൊടുക്കും.
ഗ്യാങ്ങോ?
ആ, ഗ്യാങ് ആണ്.
ആയിക്കോട്ടെ, അങ്ങനെ പറഞ്ഞു.
ആ ആ, എല്ലാരും എന്ന് പറഞ്ഞിട്ടില്ല, എല്ലാരും അല്ല, അവരെ ഗ്യാങ് സമ്മതം കൊടുക്കും.
അവര് ഗ്രൂപ്പായിട്ടാണ്. ജിസേലിന് പിന്നെ എല്ലാരും സമ്മതം കൊടുക്കുന്നു പറയുന്നതിൽ ഒരു നെഗറ്റീവ് ഉണ്ട്. പിന്നെ ഏതാണ് ജിസേലിന്റെ ഗ്യാങ്?
ആ ഗ്യാങ്ങിനകത്തുള്ളതാണ് മെയിൻ ക്യാപ്റ്റനും കിച്ചൺ ക്യാപ്റ്റനും.
ആ.
ആ, അതിനാണല്ലോ ക്യാപ്റ്റൻ എടുത്ത് നമ്മളെ കിച്ചണിലോട്ട് എടുത്തിട്ടത്.
ഓള് വന്നിട്ട് കിച്ചണിലൊന്നും ഉണ്ടാവും തോന്നുന്നില്ല. നമുക്ക് പോയിട്ട് ഉണ്ടാക്കാം ഈ ചേച്ചിനോട് ചോദിച്ചിട്ട്.
അതിനു വേണ്ടിയിട്ടല്ല, ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അപ്പാനി എടുത്ത് എന്റെ കിച്ചണിൽ എടുത്തിട്ടത്.
നീ എന്തിനാ ബിൻസിയുടെ കാര്യം ഇതിനകത്ത് എടുത്തിട്ട്? ബിൻസിയുടെ കാര്യം എന്തിനാ ഇതിനകത്ത് എടുത്തിട്ട്?
ഉള്ളതല്ലേ പറഞ്ഞത് ഞാൻ.
എന്തുള്ള കാര്യം? എന്ത് നിനക്ക് എന്താ? നീ എന്ത് ബോധമുണ്ടോ നിനക്ക്?
മോളെ, അത് പോയ ആൾക്കാരെ പറ്റി പറയേണ്ടത് എന്താണ്?
പുറത്തൊരു കുടുംബമുള്ള നീ വറീഡായത് നീയാണോ? എന്നിട്ടാണ് ഇറങ്ങിപ്പോയൊരു പെങ്കൊച്ചിനെ പറ്റിയിട്ട് ഇവിടെ പിന്നെ പറയണത്. അവക്ക് പുറത്ത്
ഒന്ന് കാണിച്ച്, ഒന്ന്
അത് പിന്നെ ആരും
ജീവിക്കണ്ടേ?
കാണിച്ച്.
എടി, എന്ത് കാണിച്ചു കാണിക്കാൻ അവള് പോയില്ലേ?
അത് കഴിഞ്ഞു.
പിന്നെ അതിന് അതെടുത്തിട്ട് കാര്യം
നിന്റെ പാസ്റ്റ് ഓരോ ആൾക്കാരെടുത്തിട്ട് ഇതാക്കിയാ നിനക്കൊരു കുഴപ്പമില്ലേ?
അവന് ബോധമുണ്ടാ? അവന് ബോധമുണ്ടാ? കാണിക്കുന്നതിന് അവന് ബോധമുണ്ടാ?
കുഴപ്പമില്ല നിനക്ക്.
എങ്ങനെ നമ്മക്കറിയോ അയാൾ കാരനാണോ അല്ലേ?
അവള് പറഞ്ഞ വാക്ക്.
ഒന്നും നമ്മക്കറിയാം. നമ്മൾ ഈ
പിന്നെ ഇത്രയും
നീ പുറത്തു പോയി നോക്കിയാ? നീ വിളിച്ചു ചോദിച്ചാരെങ്കിലും?
ആക്റ്റീവായിട്ടുള്ള കുട്ടി എങ്ങനെ ഔട്ടാവും?
നമ്മക്കറിയില്ല.
അവൾ നിനക്കെന്താ?
സപ്പോർട്ട് കാണത്തില്ലായിരിക്കും, അതുകൊണ്ടായിരിക്കും.
നീ വിളിച്ചു ചോദിച്ചാ? ഞങ്ങളറിയാം. നീ വിളിച്ചു ചോദിച്ചാ പുറത്തോട്ട്?
ഇത്രയും ആക്റ്റീവ്, ഇവിടെ ഉള്ള നല്ല ആക്റ്റീവായിട്ട് നിന്നൊരു പെങ്കൊച്ചായിരുന്നു. നല്ല ആക്റ്റീവായിട്ട് നിന്നൊരു കൊച്ച്, സംസാരിക്കാനും എല്ലാത്തിനും. ആ കൊച്ച് എങ്ങനെ ഔട്ടാവും?
നമ്മക്കറിയൂല എന്ത് നമുക്കറിയത്തില്ല എന്താ റീസൺ.
നെഗറ്റീവ് നെഗറ്റീവ് അതിപ്പോ എന്തിനാ?
പിന്നെ നീ ഇല്ലാത്ത കാര്യം എന്തിനാ പറഞ്ഞുണ്ടാക്കണത്? എന്ത് കാരണമായിക്കോട്ടെ,
അതിന് 25
ഇവിടെ എല്ലാവരും
നമുക്കറിയൂല.
വയസ്സായി കൊച്ചൊന്നും അറിയാത്തത്.
പോസിറ്റീവ് കൊണ്ട് ഇങ്ങനെ
അറിയാത്ത കാര്യം
അപ്പൊ മൂത്ത ആൾക്കാർ പറഞ്ഞു കൊടുക്കുകയാണ്
നടക്കണില്ല.
പറയരുത്.
ചെയ്യേണ്ടത്.
എന്റെ പൊന്നനുമോളെ, അറിയാത്ത കാര്യം നമ്മൾ പറയണ്ട.
ബോധമില്ലാത്ത കുറെ എണ്ണം.